എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലുമൊക്കെ ചോദിക്കും. അയരേ, എന്റെ സ്പീഡൊന്ന് കുറക്കോ? ഏ
ഞാനിവിടെ ഒരു പണിയില്ല.
പ്ലീസ് എടീ, എന്തടി?
നീ എനിക്കൊരു പണിയില്ലാതെ
ഞാൻ ലൈവിലല്ലേ, അതിന്റെ ഒരു പണിയല്ലേ? ചെല്ലടി പ്ലീസ്.
എനിക്ക് നടക്കാൻ പോലും ഒരു പണിയില്ലല്ലോ.
ഞാൻ നടക്കണില്ലല്ലോ, ഞാൻ അവിടെ ഇരിക്കല്ലേ. നല്ല കുട്ടിയല്ലേ, ഇല്ലെങ്കിലും പറഞ്ഞാൽ കേൾക്കണം.
എനിക്ക് ആ ഡ്രോയിങ് ചെയ്യണ വാങ്ങി തന്നിട്ടില്ലല്ലോ.
ഭയങ്കര മടിയാ. എല്ലാം വാങ്ങിത്തരണം. വാങ്ങിത്തരണമെങ്കിൽ ഞാൻ പറഞ്ഞതൊക്കെ ഇജ്ജ് കേൾക്കണം.
വേണ്ട.
ഞാൻ പറയണേ കേൾക്കാത്തിടത്തോളം കാലം ഞാൻ ഒന്നും വാങ്ങിത്തരില്ല, സത്യം.
അല്ലെങ്കിൽ ആ ഡ്രോയിങ് ഇത് ഹൈപ്പർ മാർക്കറ്റ്.
ഗൈസ്, ആദ്യം വരുന്ന ആൾ ലൈക്ക് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യൂ. ലൈക്ക് ചെയ്യുക. അതേമാതിരി ഫസ്റ്റ് ലൈക്ക് ഇടുന്ന ആള്, ഫസ്റ്റ് കമൻറ്റ് ഇടുന്ന ആള്, ഇവർക്കൊക്കെ ടോപ്പ് ഫാൻസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇത് തരുന്നുണ്ട് കേട്ടോ യൂട്യൂബ്. അപ്പം നിങ്ങളതൊന്നും മിസ് ചെയ്യണ്ട, മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക, അത്രേ പറയാനുള്ളൂ. എന്തെങ്കിലുമൊക്കെ ചോദിക്കൂ ഗൈസ്, എന്തെങ്കിലും ചോദിക്കൂ, എന്തെങ്കിലും ചോദിക്കൂ. നിങ്ങൾക്ക് ചോദിക്കാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും, ചോദിച്ചു ചോദിച്ചോളൂ. ആദ്യം വരുന്ന ആൾ ലൈക്ക് ചെയ്യാം, then comment ഇടാം. പിന്നെ നമ്മോട് എന്തെങ്കിലുമൊക്കെ ചോദിക്കണമെങ്കിൽ, നിങ്ങൾക്ക് അറിയേണ്ട കാര്യങ്ങളൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കാം. എങ്ങനെയുണ്ട്? അപ്പോൾ ഗൈസ് തുടങ്ങിക്കോളൂ, സ്റ്റാർട്ട് ചെയ്തോളൂ. ഫസ്റ്റ് വൺ ആരാണ് ലൈക്ക് ചെയ്യുന്നത്? ഫസ്റ്റ് ലൈക്ക് ഇടുന്ന ആളാരാണ് കാണട്ടെ. ഫസ്റ്റ് ലൈക്ക് ഇടുന്ന ആള് എന്റെ എല്ലാം എല്ലാം അല്ലേ, എന്റെ ചേലത്തെ ചെമ്പരുന്തല്ലേ, എന്റെ മാറിലെ മായാ ചന്ദനപ്പൊട്ടെനിക്കല്ലേ എനിക്കല്ലേ. എന്തെങ്കിലും ചോദിക്കാൻ വരൂ ഗൈസ്, എന്തെങ്കിലുമൊക്കെ നിങ്ങൾ ചോദിച്ചോളൂ. നിങ്ങൾക്ക് ചോദിക്കാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ, ചോദിച്ചു. പുലരുളിയേ മന്ദാരപ്പൂവേ, എന്റെ പാട്ട് കേട്ട് നിങ്ങൾ ഉറങ്ങണ്ട guys. Jayaraj R I K, hi, you from? കേരളത്തിലുള്ള പേരല്ല തോന്നുന്നുണ്ട്. S D A Sabari spot live coming soon. Hi hi. എല്ലാവരും എന്തെങ്കിലുമൊക്കെ ചോദിച്ചു. സുന്ദരി കഴിച്ചാ? ഇല്ല സുന്ദര, കഴിച്ചിട്ടില്ല. ഞാൻ ലൈവിലേ ഇരിക്കുകയാണ്. ലൈക്ക് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യൂ ഗൈസ് എല്ലാവരും. സോങ് പോരട്ടെ, എന്റെ സോങ് കേട്ടിട്ട് വേണോ നിങ്ങൾക്ക് ഉറങ്ങാൻ? ലൈവിൽ നിന്ന് എന്നെ ആട്ടി ഓടിക്കാൻ.
എന്റെ ലൈവ് അതുകൊണ്ട് ഞാൻ പാടണം. ലൈക്ക് അടിച്ചു. Thanks thank thank you thank you thank you thank you. Next one ആരാണ്? നെക്സ്റ്റ് ആരാണ് ലൈക്ക് അടിക്കുന്നത്? പറഞ്ഞോളൂ, ലൈക്ക് അടിച്ച് കാണിച്ചോളൂ. മുകളിലാണ് കേട്ടോ ലൈക്ക് ബട്ടൺ ഉള്ളത്, മുകളിലാണ് ലൈക്ക് ബട്ടൺ ഉള്ളത്. അപ്പോൾ എല്ലാവരും ലൈക്ക് അടിക്കുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്കെപ്പോഴും വേണ്ടത്. ഓക്കെ. നീയില്ലാതെ ഞാനില്ല, നീയില്ലാതെ എനിക്കില്ല, മൗത്തോളം എന്നെ നൽകില്ല. മാലിക്കുൽ മുൽക്കു വിധിച്ചാൽ വീണ്ടും നമുക്കൊരുമിക്കാം, യാത്രയാക്കുന്നു നിന്നെ. എന്തെങ്കിലും ചോദിക്കുക ഗൈസ്. ജയരാജ്, നിങ്ങളൊക്കെ ചോറുന്നോ? നിങ്ങളൊക്കെ ഫുഡ് ചെയ്യോ ഗൈസ്? നിങ്ങളെല്ലാവരും ഫുഡ് കഴിച്ചോ? എന്താണ്, മഴയുണ്ടോ? അല്ല, ലൈവ് വാച്ച് ചെയ്യുന്ന എല്ലാ ആൾക്കാരും എവിടുന്നാണ് വരുന്നത്, എവിടെയാണ് നിങ്ങളെ നാട്, വീട് ഒക്കെ പറയും. ലൈവ് കാണുന്ന എല്ലാ ആൾക്കാരും, വാച്ച് ചെയ്യുന്ന എല്ലാ ആൾക്കാരും എവിടെയാണ് നിങ്ങളുടെ നാട്, വീട്, എബ്രോഡാണെങ്കിൽ എബ്രോഡാണ്, അങ്ങനെയൊക്കെ പറ. ഷാരിഖ് ഷാനവാസ് എന്തിനാ കരയുന്നത്? കരച്ചിൽ വന്നിട്ട് നീ എങ്ങനെ കണ്ടുപിടിച്ചു ഞാൻ കരയുന്നത്? ഉം? ഉം? ഞാൻ ഒരു ടൈം കരയും, ഒരു ടൈം ഞാൻ ചിരിക്കും, ഒരു ടൈം ഞാൻ ഭയങ്കര ഹാപ്പി ആയിരിക്കും. മനുഷ്യനല്ലേ പുള്ളേ, അതുകൊണ്ടാണ്. പിന്നെ ഷാരിഖ് ഷാനവാസ് എന്തായാലും അത്രയും പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ നിന്നോട് ചോദിക്കട്ടെ, are you eating food? നീ ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചോ? എന്റെ എനിക്ക് കമൻറ്റ് ഇടുന്നവരോടൊക്കെ ഞാൻ വിശേഷങ്ങളൊക്കെ ചോദിക്കാറുണ്ട് കേട്ടോ. കാരണം നിങ്ങളാണല്ലോ എന്ത് കമൻറ്റ് ഇടുന്നത്. Shariq Shanavas no, oh I C. എന്താ ഫുഡ് കഴിക്കാത്തത്? ടൈമായില്ലേ? നാട്ടിലില്ലേ അല്ലെങ്കിൽ എബ്രോഡാണോ? എനിക്കറിയാത്തോണ്ടാട്ടോ ചോദിച്ചത്. ഈ സമയത്ത് എല്ലാവരും ഇവിടെയൊക്കെ ഫുഡ് കഴിച്ച് കഴിയ കഴിയേണ്ട ടൈമാണ്. ബട്ട് ഞാൻ എന്ത് ചെയ്തിട്ടില്ല ഫുഡ് കഴിച്ചിട്ട്. ഐറിയേ, എന്നൊരു സാധനം
എന്താ എന്താ?
കയ്യാട്ടെ.
പേനല്ലേ?
അല്ല, വേഗം താ.
ആ, പേനന്നാണ്.
എന്താണ് ഇവളോട് പറഞ്ഞാ ഇവള് കേക്കൂല.
ആ, പറഞ്ഞില്ല, പേനന്നാണ്.
ആ
ക്ലീൻ ക്ലീൻ.
നൂറുദ്ദീൻ മുത്തേ സുഖമാണോ? ഞാൻ കുറ്റിപ്പുറം, ഇപ്പോൾ ദമാമിലാണ്. നൂറുദ്ദീൻ ആണോ? നൂറുദ്ദീൻ കാക്ക സുഖമാണ്, സുഖമായിട്ട് പോകുന്നു. മാഷാ അല്ലാ, ഇപ്പം കുഴപ്പമൊന്നുമില്ല. കുറ്റിപ്പുറത്താണല്ലേ ഇപ്പം ദമാമില്. ദമാമിൽ എന്താ ജോബ് എന്താണ്? പിന്നെ ഷാരിഖ് ഷാനവാസ്, നീ കഴിച്ചാ? ഞാൻ കഴിച്ചിട്ടില്ല. ഞാൻ വൈകിട്ട് രണ്ട് ചപ്പാത്തി തിന്നു. ചപ്പാത്തി തിന്നപ്പോൾ എനിക്ക് പിന്നെ ഫുഡ് വേണ്ട. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് രാത്രി ഫുഡ് കഴിക്കാതെ ഉറങ്ങാമെന്ന്. ഷാരിഖ്, വാവയുടെ നെയിം എന്താ? സിംറ. വാവയുടെ നെയിം സിംറ. പിന്നെ അതുപോലെ ഒത്തിരി പേര് എന്നോട് ചോദിക്കാറുണ്ട്, ഇൻസ്റ്റഗ്രാമിൻ്റെ I D എന്താണ് പറഞ്ഞു തരുമോ, I D എന്താണ് പറഞ്ഞു തരുമോ എന്ന് ചോദിക്കാറുണ്ട്. എൻ്റെ ഇൻസ്റ്റഗ്രാമിൻ്റെ I D Raifa മുന്നൂറ്റി ഇരുപത്തേഴ് എന്നാണ്. എന്നെ തന്നെ കാണാം, R A I F A മുന്നൂറ്റി ഇരുപത്തേഴ്. അത്ര. പിന്നെ നിങ്ങൾക്ക് റിസ്ക് ആണെങ്കിൽ എൻ്റെ ബയോയിൽ എൻ്റെ ഇൻസ്റ്റഗ്രാമിൻ്റെ ലിങ്ക് ഉണ്ട്. അപ്പം നിങ്ങൾ അതിൽ ക്ലിക്ക് ചെയ്താൽ ഡയറക്റ്റായിട്ട് എൻ്റെ ഇൻസ്റ്റഗ്രാമിൻ്റെ I ഡിയിലോട്ട് പോയിട്ട് നിങ്ങൾക്ക് എന്നെ കാണാൻ പറ്റും. ഹായ് മുത്തുമണി റാഫി, ഹായ് ചക്കരേ. നൂറുദ്ദീൻ സെയിൽസ്മാൻ, ഓ ആണോ? റാഫി എന്താ പേര്? എൻ്റെ പേരോ? എന്നെ ലൈവിൽ വരുന്നവരൊക്കെ പാത്തുമ്മാന്നാ വിളിക്കുക. ഷാരിഖ് ഷാനവാസ് ലവ് ഇട്ടിട്ടുണ്ട്. Okay, love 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 love. പിന്നെന്താണ് നിങ്ങളെ വിശേഷങ്ങളൊക്കെ പറയും. മഴ ഉണ്ടോ നാട്ടിൽ? നിങ്ങളെ നാട്ടിലൊക്കെ? ഇവിടെ ഭയങ്കര മഴയാണ്, കാറ്റടിച്ച് ഇപ്പൊ ഭയങ്കരമായിട്ട് നല്ലോണം കാറ്റടിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു കറണ്ടൊക്കെ പോയിന്ന്. കാരണം എന്താ പറയുക, ഇവിടെ കാറ്റും കൂടി വീശിയാൽ മതി കറണ്ട് പോകും. മുനിസിപ്പാലിറ്റി ആണെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, വെറുതെ ഒരു പേര് കൊടുത്തതാണെന്ന് തോന്നുന്നുണ്ട് മുനിസിപ്പാലിറ്റി എന്നൊക്കെ. കറണ്ട് കുഗ്രാമത്തിലുള്ളതിനേക്കാളും പെട്ടെന്ന് പോകും ഇവിടെ. എല്ലാവരും ലൈക്ക് അടിച്ച് എന്നെ സപ്പോർട്ട് ചെയ്യൂ ഗൈസ്. എല്ലാവരും ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യൂ. റാഫി ശരി പാത്തുമ്മ ശരി, okay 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 set set. പിന്നെ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന ആൾക്കാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നും എല്ലാ ദിവസവും ലൈവിൽ നമ്മളോട് കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാൻ നിങ്ങൾ എത്തിച്ചേരുക. ഇന്ന് ഞാൻ കുറച്ച് വൈകി പോയിട്ടോ, മറ്റൊന്നും കൊണ്ടല്ല, ഞാൻ പറഞ്ഞില്ലേ കാറ്റടിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു കറണ്ട് പോകും. അപ്പം ലൈവ് ഇട്ട് കഴിഞ്ഞാൽ പാതി വഴിയിൽ നിർത്തേണ്ടി വരൂലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ആ സമയത്ത് ഞാൻ ലൈവ് ഇടാതുന്നത്. പക്ഷേ കാറ്റും മഴയൊക്കെ പോയപ്പോൾ ഞാൻ ഇപ്പം ലൈവ് വന്ന്, അതാട്ടോ കുറച്ച് നേരം വൈകിയത്. പാത്തുമ്മ സ്ഥലം എവിടെ? എൻ്റെ സ്ഥലം ഞാൻ മലപ്പുറത്തുകാരിയാണ്. ഞാൻ ജനിച്ചതും ഇവിടെ തന്നെയാണ്. ഇൻഷാ അള്ളാ ഞാൻ എൻ്റെ മരണം എവിടെ നിങ്ങൾക്ക് പറയാൻ പറ്റില്ല. ആ ഞാനൊരു മലപ്പുറത്തുകാരിയാണ് ജനനം കൊണ്ട്. മലപ്പുറത്ത് പരപ്പനങ്ങാടിയാണ് എൻ്റെ നാട്, എൻ്റെ വീട്. പാത്തുമ്മ സ്ഥലം. നൂറുദ്ദീൻ നീ എവിടെയാണ്? ഭക്ഷണം കഴിച്ചോ? ഞാൻ ഭക്ഷണം കഴിച്ചിട്ടൊന്നുമില്ല. ഞാൻ വൈകുന്നേരം രണ്ട് ചപ്പാത്തി തിന്നു. പിന്നെ എനിക്ക് തോന്നി ഇന്ന് ഫുഡ് വേണ്ടാന്ന്. എന്താ ഫുഡിലൊന്നും വലിയ കാര്യമൊന്നുമില്ലല്ലോ.
പ്രൈസ് വെളിച്ചെണ്ണയുടെ വില കൂടി വരുന്നു. സത്യം, ഭയങ്കര വിലയാണ്. വെളിച്ചെണ്ണക്ക് മാത്രമൊന്നുമല്ല, തേങ്ങ, കൊപ്പര, ചിരട്ട എല്ലാത്തിനും കംപ്ലീറ്റ് വില കൂടിയാണ്. ഷാരിഖ് ഷാനു സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. ഇൻഷാ അല്ലാ നാളെ കാണാം. Bye bye, thank you. കാ കാണാമെന്നല്ല, കാണണം. നമ്മളെ ഫാമിലി മെമ്പേഴ്സിനോടൊക്കെ ഞാൻ പറയാറുണ്ട്, എപ്പോഴും നിങ്ങൾ വരിക, നമ്മൾ ലൈവ് ഇടുന്ന സമയത്ത് നമ്മുടെ അടുത്തേക്ക് വരിക, നമ്മോട് എന്തെങ്കിലും വിശേഷം ചോദിക്കുക, ഞാൻ നിങ്ങളോട് ചോദിക്കുക, അതൊക്കെ ഭയങ്കര ഒരു രസമല്ലേ. നമുക്കൊന്നും ഒരു ടൈമും നമുക്ക് പോകാനില്ലല്ലോ, നമുക്ക് വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചിരിക്കുക, അത്ര തന്നെ. പിന്നെ എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? എല്ലാവരും ഒരുപാട് ആൾക്കാർ ലൈവ് വാച്ച് ചെയ്യുന്നുണ്ട്. എല്ലാവരും ലൈക്ക് അടിച്ച് നമ്മളെ സപ്പോർട്ട് ചെയ്തോളൂ. നമ്മളെ ഇഷ്ടമുള്ള ആൾക്കാരൊക്കെ നമ്മളെ സപ്പോർട്ട് ചെയ്തോളൂ. റാഫി എന്താ വിശേഷം? പാത്തുമ്മ പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല കാക്ക. ഇവിടെ ഇപ്പം നല്ല മഴയാണ്, ഞാൻ പറഞ്ഞില്ലേ. പിന്നെ നേരം വെളുത്താ നേരം വെളുക്കുന്നു, രാത്രിയാകുന്നു, ഇതൊക്കെ തന്നെ പണി. പിന്നെ ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു തത്രപ്പാടിൽ അങ്ങനെ ഒരു ഓളത്തിനങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുന്നു. പിന്നെ എൻ്റെ നാട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പറയൂ കേട്ടോ, നമുക്ക് എവിടെയെങ്കിലുമൊക്കെ വെച്ച് മീറ്റ് ചെയ്യാൻ പറ്റണമെങ്കിൽ മീറ്റ് ചെയ്യാലോ. എൻ്റെ വീട് പറഞ്ഞല്ലോ, മലപ്പുറത്താണ് എൻ്റെ വീട് എന്നുള്ളത്. പിന്നെ എന്തൊക്കെയാണ് വിശേഷം റാഫി കാക്ക? നിങ്ങളെ വിശേഷം എന്തൊക്കെയാണ് പറയും. നിങ്ങൾ എവിടെയാണ്? നാട്ടിലാണോ അല്ലെങ്കിൽ എബ്രോഡാണോ? ഫുഡ് കഴിച്ചോ? മാരീഡ് ആണോ? ഒക്കെ പറയും. ഞാൻ അങ്ങോട്ട് ചോദിച്ചപ്പോൾ എന്നോട് ചോദിക്കാണ് മാരീഡ് ആണോ. ആ ഞാൻ മാരീഡാണ്. സുഖമാണോ? മാഷാ അല്ലാ, സുഖാവട്ടെ, എന്നും സുഖാവട്ടെ. കാരണം സങ്കടങ്ങളെന്ന് പറഞ്ഞാൽ നമ്മൾ വിളിക്കാതെ വരുന്ന അതിഥിയാണ്. എപ്പോഴും വേണമെങ്കിൽ വരും, മിനിറ്റ് വെച്ച് വരും. പക്ഷെ സന്തോഷം അത് നമ്മൾ കണ്ടെത്തിയേ പറ്റൂ. കണ്ടെത്തി ചിലപ്പോൾ സന്തോഷം കിട്ടുന്നില്ല. ഞാൻ മാരീഡാണ്. മാഷാ അല്ലാ. എവിടെയാണ് സ്ഥലം? മൂന്ന് മക്കള്. ഓ അത് ശരി, മൂന്ന് മക്കളുണ്ട്. നാട്ടിലെവിടെയാണ്? ഗൈസ് എല്ലാവരും എന്തെങ്കിലുമൊക്കെ എന്നോട് ചോദിക്ക്, നിങ്ങളെന്താണിത്? നിങ്ങൾ ചോദിക്കുമ്പോഴാണ് ലൈവ് ഇൻട്രസ്റ്റ് ആയിട്ട് പോവുള്ളൂ. ചോദിക്കാഞ്ഞാൽ നമ്മളെ ലൈവ് ഇൻട്രസ്റ്റ് ആയിട്ട് പോവില്ല. നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ചോദിക്ക്. അതേപോലെ ലൈവ് വാച്ച് ചെയ്യുന്ന ആൾക്കാരൊക്കെ please do the like, like ചെയ്യൂ. ഞാൻ തമിഴ്നാട്. തമിഴ്നാട്ടിൽ എവിടാണ്? ഉം, തമിഴ്നാട്ടിൽ എവിടാണ്? എൻ്റെ സിസ്റ്റർ തമിഴ്നാട്ടിലുണ്ട് ഇപ്പോൾ. അവളെ കല്യാണം കഴിച്ചത് തമിഴ്നാട്ടിലേക്കാണ്.
തമിഴ്നാട്ടിൽ എവിടെയാന്ന് പറയട്ടോ, ഇൻഫോം ചെയ്യൂ.
ഈ ടേബിളൊന്നും എനിക്ക് മാറ്റിക്കൂടെ?
അല്ല, അങ്ങോട്ടൊക്കെ താത്താ ടേബിൾ മേൽ ഇതുവരെ ഇജ്ജ് എന്താ ചെയ്തിനെ? എഴുതല്ലേ ഇനിയോ? പെയിന്റ് അടിക്കല്ലേ ഇനിയോ? ആ, എന്നിട്ട് ഇപ്പൊ എന്നോട് എന്തിനാണ് ടേബിൾ എടുത്തേക്കാൻ പറയണേ?
പോ, ഞാൻ വരൂല.
എങ്ങട്ട്? എന്നെ പതിനായിരം കൊണ്ടുപോണേ?
ഞാൻ വരൂല പറഞ്ഞില്ലേ.
എങ്ങട്ടേ?
അന്റെ അടുത്തേക്ക്.
ഇപ്പൊ എന്നിട്ട് എന്റെ ഒപ്പം തന്നെ വന്ന് കൊടുക്കണ്ടല്ലോ.
അവിടെ.
ഇതൊക്കണ്.
ഇല്ല, കാണിക്ക്.
ഞാൻ തമിഴ്നാട് ഗൂഡല്ലൂർ. ഓ, എന്റെ എന്നെ ഇജ്ജ് കുപ്പായിട്ടില്ല.
ഇല്ല, കാണിക്ക്.
കുപ്പായിടാഞ്ഞാ എനിക്ക് ഇത് വരും. എന്റെ
ഇല്ല, മക കാണിച്ചാ മതി.
ലൈവ് ഡിസേബിൾ ആവും ഇജ്ജ് കുപ്പായിടാഞ്ഞാൽ.
എങ്ങോട്ട് നോക്ക്.
ഗൂഡല്ലൂര്.
പോടി. ഇങ്ങനെ നോക്ക്. ഇങ്ങോട്ടോക്ക് പെണ്ണെ.
ഉം, ഇവിടെ ഒരാൾ കിടക്കുന്നുണ്ട്.
എന്തേ?
അതെന്താ ഭക്ഷണം കഴിക്കണം, ഇല്ലെങ്കിൽ കുട്ടികളെ നോക്കാൻ ആളില്ലാതാവും. അള്ളാഹു ദീർഘായുസ് നൽകട്ടെ, ആമീൻ മുത്തേ. ഭക്ഷണമൊക്കെ വേണ്ടാത്തോണ്ടാണ്. ചില സമയത്ത് നമുക്ക് ഭക്ഷണത്തിനോട് ഭയങ്കര വിരക്തി ഉണ്ടാവുമല്ലോ. ആ ഒരു വിരക്തിയാണ് ഇപ്പോൾ എനിക്ക് ഗൈസ്. എന്തല്ല, എനിക്ക് ഇപ്പോൾ ഫുഡൊന്നും അത്ര ഒന്നും പോവില്ല. ചിലപ്പോൾ തോന്നും ഫുഡ് വേണമെന്ന്, ചിലപ്പോൾ തോന്നും ഫുഡ് വേണം. ചിലപ്പോൾ എനിക്ക് ഫുഡ് വേണമെന്ന് തോന്നിയാൽ ഞാൻ പ്ലേറ്റിലൊക്കെ എടുത്ത് ഫ്രണ്ടിൽ കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പം എനിക്ക് തോന്നും കഴിക്കണോ കഴിക്കണ്ടേ, രണ്ട് മൈൻഡാണ്. അപ്പം അസ്മ അമ്മാൻ, ഈ എപ്പിസോഡ് ഇരുന്നൂറ് വരെ ഞാൻ കണ്ടിട്ടുള്ളൂ, ഇരുന്നൂറ്റി ഒന്ന് ഇടാൻ പറ്റുമോ? യാ മുത്തേ, ഞങ്ങൾ ഇരുന്നു അതൊക്കെ കഴിഞ്ഞ് എത്രോ ഇങ്ങോട്ട് പോകുന്നു. അതൊക്കെ ഞങ്ങളത് കഴിഞ്ഞതാണ് കേട്ടോ. ഇനി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഒരാൾക്ക് വേണ്ടിയിട്ട് മാത്രം ഇടുന്ന റിസ്ക് അല്ലേടാ. നൂറുദ്ദീൻ, അത് എന്താ എനിക്കറിയില്ല. എനിക്ക് ഭക്ഷണത്തിനോട് ഭയങ്കര ഇതാണ്. പക്ഷെ എനിക്ക് ചിക്കനൊക്കെ ഉണ്ടായാൽ വേഗം പോവും കേട്ടോ.
കടിക്കും. കാട്ട്.
ചിക്കനൊക്കെ ഉണ്ടെങ്കിൽ.
എന്റെ കൈ തിന്നട്ടെ.
പക്ഷെ മീനാണെങ്കിൽ എനിക്ക് മീൻ ഫുഡ് എനിക്കറിയില്ല.
കാട്ട്.
Basheer Puthukkolli Puthukkolli hi. Pathumma good night. ഹാ, നിങ്ങൾ പോവല്ലേ, നിക്കി നിക്കി പോവല്ലേ, ഗുഡ് നൈറ്റ് പറഞ്ഞാണ്ട്.
ഏ, കാട്ട്.
പിന്നെ നമുക്ക് സൂപ്പർ ചാറ്റ് സൂപ്പർ thanks ഒക്കെ തരാൻ ആഗ്രഹമുള്ളവർക്ക് തരാം കേട്ടോ. എങ്ങനെയാണെന്നറിയോ? അറിയാൻ പാടില്ലാത്തവർക്ക് നിങ്ങൾ കമൻറ്റ് ഇടൂലേ? കമൻറ്റ് ഇടേണ്ട അടുത്തൊരു ഡോളർ ചിഹ്നല്ലേ, ആ ഡോളർ ചിഹ്നം ക്ലിക്ക് ചെയ്താൽ മതി. അപ്പം നിങ്ങൾക്ക് എനിക്ക് സൂപ്പർ ചാറ്റ് തരാം, സൂപ്പർ thanks തരാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ തരാം. കുറേ ആൾക്കാർ എന്നോട് അങ്ങനെ ചോദിച്ചിരുന്നു, സൂപ്പർ thanks ഇടാൻ കഴിയണില്ലല്ലോ കഴിയണില്ലല്ലോ. നിങ്ങൾക്ക് അങ്ങനെ ആ ഡോളർ ചിഹ്നം ക്ലിക്ക് ചെയ്താൽ നിങ്ങൾ കമൻറ്റ് എഴുതൂലേ, ടൈപ്പ് ചെയ്യൂലേ, അതിന്റെ തൊട്ടടുത്ത് കാണാൻ പറ്റും ഒരു ഡോളർ ചിഹ്നം. ആ ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്താൽ മതി. ഞാൻ ലൈക്ക് അടിച്ചു. Thank you thank you thank you. Like like അടിച്ചവർക്ക് love ഇട്ട് കൊടുക്കട്ടെ, അടങ്ങിക്ക്.
Thank you.
Thank you thank you thank you thank you ഐറിന്റെ thank you, ഐറിന്റെ thank you. ശരി ഉണ്ട്.
ആ. എന്റെ കൈ അടച്ചട്ടെ, എനിക്ക് നല്ല ഇഷ്ടം.
അടങ്ങിക്കേ.
എന്റെ കൈമന്ന് പാല് വരുന്നുണ്ട്.
അയ്യേ, ഒരു ചീത്ത കുട്ടിയുണ്ടേ.
കാത്ത്.
ചീത്ത കുട്ടിയാവരുത് കേട്ടാ, അങ്ങനെ ചെയ്യരുത്.
കാ എന്താണ്?
ഉം അടങ്ങിക്ക്. ഞാനും അടിച്ചു. Thank you, thank you. Like അടിച്ചവർക്കൊക്കെ thank you, ഒരുപാട് ഒത്തിരി thanks. അതുപോലെ ലൈക്ക് അടിക്കുന്ന ആൾക്കാർക്ക് നമുക്ക് സൂപ്പർ thanks ഒക്കെ തരാൻ ആഗ്രഹമുണ്ട്, അങ്ങനെ തരട്ടോ. പിന്നെ അതിലൊക്കെ എന്തൊക്കെ ഉണ്ട് ചേച്ചി? സൂപ്പർ എന്താണ് സൂപ്പർ ചാറ്റാലാന്ന സോ എന്തൊക്കെ ഉണ്ട് ചേച്ചി എന്ന് എനിക്ക് മനസ്സിലായി. സൂപ്പർ ആയിരിക്കുന്നു, സുഖമായിരിക്കുന്നു. ഇൻസ്റ്റഗ്രാമിലുണ്ടോ? ഭർത്താവ് കൊണ്ട് തന്നെ ഇൻസ്റ്റഗ്രാമിലുണ്ട്, അതൊക്കെ ഇൻസ്റ്റഗ്രാമിലുണ്ട്.
ചിത്രം കണ്ടില്ലല്ലോ.
പിന്നെ എൻ്റെ ഇൻസ്റ്റഗ്രാമിൻ്റെ ലിങ്ക് എൻ്റെ ബയോയിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. എൻ്റെ ചാനൽ കയറിയിട്ട് നിങ്ങൾ ചെക്ക് ചെയ്താൽ ബയോയിലുണ്ട് കേട്ടോ. എല്ലാവർക്കും സുഖം, മാഷാ അല്ലാ, കുഴപ്പമൊന്നുമില്ല. ഇപ്പം ഈ സുഖക്കേട് എനിക്കാണ് തോന്നുന്നത്. എന്ത് ചെയ്യാ ഞമ്മള്, സുഖക്കേട് എനിക്കാണ്. വേണ്ട, എനിക്ക് അല്ലെങ്കിൽ ഇപ്പം ഇങ്ങനെ കിടന്നുറങ്ങിയാ മതി. പിന്നെ എന്തൊക്കെയാണ് വിശേഷം? നിങ്ങളെ വിശേഷങ്ങൾ പറയുക. നിങ്ങളെ വിശേഷങ്ങൾ കേൾക്കാനല്ലേ നമ്മുടെ ഇവിടെ ഇരിക്കുന്നത്. നിങ്ങളെ വിശേഷം ഞാൻ അങ്ങോട്ട് ചോദിക്കുന്നു, നിങ്ങൾ എൻ്റെ വിശേഷം ചോദിക്കുന്നു. അപ്പം എന്താണ്, നമുക്കെല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കണക്ഷൻ കിട്ടുമല്ലോ വിടുമ്പോൾ. അതേമാതിരി എനിക്ക് പുതിയ സബ്സ്ക്രൈബേഴ്സിനെ കിട്ടും, എനിക്ക് പുതിയ ഫാമിലി മെമ്പേഴ്സിനെ കിട്ടും, എനിക്ക് കുറേ ഫ്രണ്ട്സുകളെ കിട്ടും. എന്ത് സന്തോഷം ഉണ്ടെങ്കിലും എന്ത് സങ്കടം ഉണ്ടെങ്കിലും ഓടി വന്ന് പറയാൻ പറ്റിയ കുറച്ച് family friends. Family friends means നമ്മുടെ യൂട്യൂബിലെ സബ്സ്ക്രൈബേഴ്സ്. അത് ഉണ്ടാക്കിയെടുക്കണ്ടേ? ഇപ്പം നമുക്കറിയാലോ, ഇപ്പം അടുത്തുള്ള ആൾക്കാരെക്കാളും നമ്മൾ സംസാരിക്കുന്നതിനേക്കാളും ഏറ്റവും കൂടുതൽ വിദൂരത്തുള്ള ആളോട് സംസാരിക്കാൻ വെമ്പൽ കൊള്ളുന്ന മനസ്സാണ് ഓരോ മനുഷ്യൻ്റെതും, അല്ലേ? അടുത്തുള്ള ആൾക്കാരോട് നമ്മൾ പ്രശ്നങ്ങൾ പറയുന്നതിനേക്കാൾ കൂടുതൽ അകലെയുള്ള ഫ്രണ്ട്സിനോട് അല്ലെങ്കിൽ അകലെ നമ്മളെ കേൾക്കാൻ ഒരു കാതുള്ള ആൾക്കാരോട് പറയാനല്ലേ നമ്മളെ ഓരോരുത്തരുടെ മനസ്സ് നമ്മൾ വെമ്പൽ കൊള്ളുന്നത്, അല്ലേ? എനിക്കറിയില്ല കേട്ടോ ശരിയാണോ തെറ്റാണോ എന്ന്. എനിക്കങ്ങനെ തോന്നാറുണ്ട് ചില സമയത്ത്. ചില സമയം നമ്മൾ അത്രയും ഡിപ്രഷൻ മോഡിലൊക്കെ ഇരിക്കുന്ന സമയമായിക്കാരം ഇനി എന്ത് ചെയ്യും, what is the next എന്ന് പറഞ്ഞിട്ട് ക്വസ്റ്റ്യൻ മാർക്ക് ഇടുന്ന സമയമായിരിക്കും. ആ സമയത്താണ് നമ്മൾ ചിലപ്പം എവിടെന്നെങ്കിലും വന്നിട്ട് നമ്മളൊരു ഹായ് എന്താ പാട് സുഖല്ലേ എന്ന് ചോദിക്കുന്ന ഒരാൾ നമുക്ക് അറിയ പോലും ഉണ്ടാവില്ല. അങ്ങനെ ഒരാൾ വന്ന് വരുമ്പോൾ നമ്മൾ ആ ചിലപ്പം അയാളോട് ഭയങ്കരമായിട്ട് നമുക്ക് കണക്റ്റ് അങ്ങനെ ഒരു കമ്മിറ്റ്മെൻറ്റ് കിട്ടും ഇല്ലേ? What is the next എന്ന് ചോദിക്കുന്ന ടൈമിൽ. അതുപോലെയാണ് ഓരോ മനുഷ്യർ. അപ്പോൾ ലൈക്ക് ചെയ്യുക, കമൻ്റ് ഇടുക. നീ ഫൈസൽ കെ ഹായ്. അല്ല, നിങ്ങളെ ഞാൻ കാണാഞ്ഞിട്ടുണ്ടല്ലോ. ഓ, എനിക്ക് ഉറക്കം വന്നിട്ടില്ല. ഇതൊക്കെ നിങ്ങൾ റെക്കോർഡ് ചെയ്ത് വെച്ചാളി. ഏതായാലും നിങ്ങൾ റെക്കോർഡ് ചെയ്തതോ കാണിച്ചു കൊടുത്തതോ ഒക്കെ ഞാൻ അറിഞ്ഞിക്കണ്.
പിന്നെ
നിങ്ങളെ പിന്നെ നിങ്ങൾ ലൈക്ക് ഇട്ടാൽ നിങ്ങളെ കടയിൽ നിന്ന് ചിക്കൻ വാങ്ങിക്കോളാന്ന് പറഞ്ഞില്ലേനെ ഞങ്ങള്. അത് നിങ്ങള് റെക്കോർഡ് ചെയ്ത് വെച്ചുള്ള ആൾക്കാർക്ക് കാണിച്ചു കൊടുത്തൊക്കെ ഞങ്ങള് ഇവിടെ അറിഞ്ഞിക്കണേ. അതുകൊണ്ട് തീരെ ഞാൻ നിങ്ങളോട് ലൈക്ക് ചോദിക്കൂല. തീരെ നിങ്ങളെ കടയിൽ ഞാൻ ചിക്കൻ വാങ്ങാൻ വരില്ല. കുറേ ആയല്ലോ കണ്ടിട്ട്. കുറേ ഞാൻ എന്ന് ഇന്നലെ മിനി ഇന്നലെ മിനിയാന്നില്ലേ, ഇന്നലെ ഇന്നൊക്കെ ഉണ്ടായിരുന്നു ലൈവില്. അതിന് എവിടെ നിങ്ങൾക്കൊക്കെ നമ്മളെ ലൈവ് നോക്കാൻ നേരണ്ടോ? അസ്മ അമ്മാൻ ഇരുന്നൂറ് മിഞ്ഞാന്ന് വരെ തുടർച്ചയായി ഇടുന്നുണ്ടായി. ഇന്നല്ലേന്ന് എന്താ ഇന്നല്ലേ? ഞങ്ങൾ ഇരുന്നൂറൊന്നും ഇടല്ലടാ. ഞങ്ങൾ ഇരുന്നൂറൊക്കെ കഴിഞ്ഞ് എത്രയോ കഴിഞ്ഞ് ഇങ്ങോട്ട് പോന്നിക്കണ്. ഞങ്ങൾ നാന്നൂറ്. ആ, എനിക്ക് തോന്നണേ ആ ഒരു എപ്പിസോഡിന്റെ ക്രിസ്റ്റൽ പാട്ടിലാണ് ഇപ്പം ഞങ്ങൾ നിൽക്കുന്നത്. ക്രിസ്റ്റൽ പാട്ടിലാണ് ഇപ്പം ഉള്ളത്. ഇന്നിട്ടത് അതിൻ്റെ ഏറ്റവും കൂടുതൽ നമ്മളൊക്കെ ആഗ്രഹിച്ചതും കൊതിച്ചതുമായിട്ടുള്ള കാര്യം എന്തായിരുന്നു? ആ കാര്യത്തിലാണ് ഇപ്പം ഞങ്ങൾ നിൽക്കണത് കേട്ടോ. ചാനലിൽ കയറി നോക്കിയാൽ മതി. നൂറുദ്ദീൻ അത് പറയില്ലേ മുത്തി, നാട്ടിൽ വന്നാൽ മീറ്റ് ചെയ്യാൻ പറ്റുമോ മുത്ത? നിങ്ങൾ ഞങ്ങളെ നാട്ടിലാണ്, ഞങ്ങളെ പരപ്പനങ്ങാടിയിലാണെങ്കിൽ നമുക്ക് കാണാലോ. ഇനിയിപ്പോൾ എന്താ പ്രശ്നം? പിന്നെ ലൈക്ക് ചെയ്യാം, നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യാം. ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർ ഒത്തിരി പേര് നമ്മുടെ ലൈവ് വാച്ച് ചെയ്യുന്നു എന്നറിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. ഹോട്ട്ലി thanks. Nooruddeen Kuttippuram. ഞാൻ കുറ്റിപ്പുറത്തൊന്നല്ല. ഞങ്ങളവിടുന്ന് കുറച്ചാണ് പോരാണ്ടല്ലോ കുറ്റിപ്പുറത്തേക്ക്. കുറ്റിപ്പുറം അടുത്തുമല്ല. ആ ആ വരട്ടെ വരട്ടെ. അങ്ങനെ തന്നെയാണ്. കുപ്പായിടാത്ത കുട്ടികളുടെ അടുത്തേക്കാണ് അങ്ങനെ വരല്. കുപ്പായിടാത്ത കുട്ടികളുടെ അടുത്തേക്ക് വരട്ടെ. ആ ആ ആ ആ ആ ആ ആ എന്തേ പേടിച്ചോളച്ചിണേ? അനക്ക് പേടിയോ? അനക്ക് പേടിയോ? ഉണ്ടാവാൻ ചാൻസ് ഇല്ലല്ലോ അതേ.
പറഞ്ഞു.
ഉം. അപ്പൊ എന്തൊക്കെയുണ്ട് ഗൈസ്? എന്തൊക്കെയാണ് എന്തൊക്കെയാണ് വിശേഷങ്ങൾ പറയൂ, വിശേഷങ്ങൾ പറയൂ. ഫൈസൽ പോയോ? ഫൈസൽ കാക്ക പോയോ? നിങ്ങൾ പോവല്ലേ, നിങ്ങൾ വരി. ഏ
ഉം.
നിങ്ങൾ ഇവിടെ ഉണ്ടല്ലേ? ഞാൻ നിങ്ങൾ പോയിണോ നോക്കാൻ വേണ്ടി കണ്ടാണ് നിങ്ങൾ പോയോന്ന് ചോദിച്ചത്. പോയില്ലല്ലേ? പോണ്ട, അവിടെ ഇരുന്നോളി കുറച്ചേരം. ഇങ്ങോട്ട് നോക്കേ, ഇങ്ങോട്ട് നോക്ക ഐറിയേ. എന്താ ചെയ്യ, പറഞ്ഞാ കേക്കാത്ത ഓരോന്നുണ്ടായാല്. ഐറിമ്മ ഇങ്ങോട്ട് നോക്കേ. ഇവിടെ ഭയങ്കര പെയിന്റ് അടിയാണ്, ഒരാൾ പെയിന്റ് അടിക്കുക. പിന്നെ എന്തൊക്കെയാണ് ഗൈസ് വിശേഷങ്ങൾ? ചോദിക്കോ, പറയൂ.
ആ, വിശേഷങ്ങൾ.
സമീറാണ്. സമീറല്ല പെയിന്റ് അടിക്കണത്, സമീറിന്റെ സന്തതിയാണ് പെയിന്റ് അടിക്കണത്. പെയിന്റ് അടിക്കാന്ന് പറഞ്ഞാൽ ആ പെയിന്റ് അല്ല, വാൾ പെയിന്റ് അല്ല, ബുക്ക് പെയിന്റ്. ബുക്കിൽ ഇങ്ങനെ പെയിന്റ് അടിക്കൂലേ, കളർ പെയിന്റ്, അതാണ്
കാണിച്ചോടെ. എന്നാ.
ഈ പെയിന്റ്. കാണിച്ചു തരാം. ഇത് ഇതിന്റെ ഉള്ളിൽ നിന്ന് എടുക്ക.
ആ.
ഐ കൈമലായി.
ആ, അങ്ങനെ തന്നെ വേണം, അങ്ങനെ തന്നെ വേണം, അങ്ങനെ തന്നെ. ഇതാ.
ഈ കളർ പെയിന്റ് ഇല്ലേ ബുക്കിൽ അടിക്കണേ, ഈ പെയിന്റ് അടിക്കാണ്. നമ്പർ തരുമോ മുത്തേ, വിവരം അറിയാമല്ലോ. ഞാൻ ഡെയിലി ഞാൻ ലൈവില് വരുന്നുണ്ട്, പിന്നെ ഇത് എന്തിനാ നമ്പർ? ഇവിടെ നിന്ന് തന്നെ അറിഞ്ഞാൽ മതി എന്റെ വിവരങ്ങളൊക്കെ.
ഞാനൊക്കെ ഇത് എഴുതിയത് ഇതെന്താന്നറിയോ?
ഉം.
ഇത് നീ എന്തിനാ എന്നോട് ദേഷ്യം തൊടുന്നേ? പിന്നെ അടുത്ത കാര്യം, നിന്നോട് വാശി പിടിക്കാതെ ആരങ്ങോട്ട് വരേണ്ടത്?
ഉം. ഉം.
പിന്നെ അടുത്ത ക്വസ്റ്റ്യൻ, നീ എന്താ എന്നോട് ഒന്നും മിണ്ടാത്തെ?
ഉം. ഉം.
നിനക്ക് എന്തെങ്കിലും പറ്റുമോ? പിന്നെ പിന്നെ അടുത്ത ക്വസ്റ്റ്യൻ, നീ മറുപടി പറയണം.
എനിക്കൊന്നും പറ്റിയില്ല, ഞാൻ ലൈവിലിരിക്കണം. ഉം. ആ പറയാം, ചോദിക്കൂ.
നീ എന്താ വാശി പിടിക്കാണോ?
ആ
എനിക്ക് ചോറ് വേണ്ടേ?
നിങ്ങക്ക് ചോറ് വേണ്ട?
ഇനി അടുത്ത ഇനി അടുത്ത ക്വസ്റ്റ്യൻ ഇട്ടാ,
ഞാൻ ചപ്പാത്തി രണ്ടെണ്ണം തിന്നിണ്, രണ്ട് ചപ്പാത്തി. ഉം ഉം.
നീ എന്താ എന്നോട് മിണ്ടാത്തെ? നിനക്ക് അല്ല, no.
ഇജ്ജ് പറഞ്ഞാ കേക്കാത്തോണ്ടേ. ഉം.
നീ എന്താ എൻ- ആ, നീ എന്നോട് മിണ്ടാത്തെ?
ഓള് എന്നോട് ഓരോ ക്വസ്റ്റ്യൻ ചോദിക്കാം, ഞാൻ മറുപടി പറയാം. ആ പറഞ്ഞോ, ഞാൻ പറഞ്ഞോളാം മറുപടി. ഞാനോട് മിണ്ടാത്ത ഇന്നെ പറഞ്ഞ കേക്കായിട്ട്.
മറുപടി പറയണ്ട.
ഓക്കെ, എന്നാ ഞാൻ മറുപടി പറയണില്ല.
നീ എന്താ എന്നോട് മിണ്ടാത്തെ? നിനക്ക് എന്തെങ്കിലും പറ്റിയോ? അന്നെ പാപ്പ കാട്ടിയോ?
ആ.
പിന്നെ അടുത്ത ക്വസ്റ്റ്യൻ, ഇത് ഫുൾ മറുപടി പറയണം.
ആ ആ ഓക്കെ, പറ, ചോദിക്ക്.
നീ ഇങ്ങനെ ലൈവിൽ കുത്തന്നിട്ട് എനിക്ക് പഠിക്കാൻ കഴിയില്ല.
ആർക്ക്? എനിക്കോ?
ആ ആ
എനിക്കോ എനിക്കോ? ഞാൻ ഇപ്പഴല്ലേ ലൈവ് ഇരുന്നത്.
ഇനി അടുത്ത ക്വസ്റ്റ്യൻ നീ ഫുൾ മറുപടി പറയണം.
ഓക്കെ, സീനാണ് അവിടെ.
നിന്നോട് ഞാൻ പറഞ്ഞതാണ് ഇങ്ങനെ ഫവാസിന് വിളിക്കും.
ഉം എന്നോട് എന്ത് പറഞ്ഞേ? വെറുതെ തള്ളണ്ട ടയറിയ. ഇവള് തള്ളു പറ, ഇവള് തള്ളമ്മായിയാണ്, തള്ളമ്മായി. ഇവള് തള്ളമ്മായിയാണ് ഗൈസ്, തള്ളമ്മായി. ഇവള് ഫുള്ള് തള്ള. ഇങ്ങോട്ടൊക്കെ കയറി പെയിന്റ് അടി മേത്താക്കട്ടെ. പോയി കുളിച്ചാളാ, പോയി കുളിക്ക്, പോയി കുളിച്ച്. ഇവിടെ ഫുള്ള് തള്ളമ്മായിയാ ഗൈസ്. തള്ള് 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 തള്ള്.
ഞാൻ കയ്യോണ്ട്.
ഇങ്ങോട്ടൊക്കെ ഫുള്ള് പെയിന്റ് ആയിക്കണേ. അത് മേത്താക്കി പോവൂലടി. എന്ത് ഇവൾ ചിരിച്ചല്ലേ? അപ്പൊ ഗൈസ്, ടാറ്റ, ബൈ ബൈ. നമ്മൾ സ്റ്റോപ്പ് ചെയ്യാൻ പോവാണ്, ലൈവ് സ്റ്റോപ്പ് ചെയ്യാൻ പോവാണ്, ലൈവ് സ്റ്റോപ്പ് ചെയ്യാൻ പോവാണ് ഗൈസ്. ഇവിടെ ഒരു തള്ളാണ്. ഇവളിന്റെ കൈമേലൊക്കെ പെയിന്റ് ആക്കി. ഇവിടെ എഴുതിയതാണിത്. കൊണ്ടു കൊണ്ടു എന്താണ് എഴുതിയത് ഓക്കെന്നെ അറിയില്ല.
എനിക്കറിയാലോ.
ചിരിച്ചല്ലേ? ചിറി മുന്നിലാണ്. ഇടക്ക് നിന്റെ ലൈവ് കിട്ടുന്നില്ല, അതുകൊണ്ട് അതിന്റെ റേഞ്ച് റേഞ്ച് പോണതുകൊണ്ടാണ്. റേഞ്ച് എന്റെ റേഞ്ച് ഇടക്ക് അങ്ങോട്ട് പോവും, പിന്നീട് വരും, പിന്നെ ഇങ്ങോട്ട് പോവും, പിന്നെ ഇങ്ങോട്ട് വരും. അങ്ങനെയാണ്. ഞാൻ പട്ടിക്കാട്ടിലായതുകൊണ്ട് ഞാൻ പറഞ്ഞില്ലേ, മുനിസിപ്പാലിറ്റിയാന്നുള്ള പേരുള്ളൂ, പക്ഷെ പട്ടിക്കാട്ടിലാണ്. അതാണ് സംഭവം. അയരക്ക അയരക്ക് നല്ല കുട്ടയറിയ. ചിരിച്ചല്ലേ? ഏ ഓളൊരു ചിറി.
എന്താ പൊപ്പുമന ആയിക്കോട്ടെ. എന്താ അന്നെ കണ്ണും പോലെ.
ഓക്കെ, അപ്പം Saneesh T P hi hi Saneesh ചേട്ടാ, ഫുഡ് കഴിച്ചോ?
Tata bye bye.
എന്തുണ്ട് വിശേഷം? ഇവളിത് ഇവളെ ഞാൻ മിക്കവാറും എടുത്താ തോട്ടിൽ കയറി. എന്നാന്ന് എന്ത് കഥ ഗൈസ്, എന്ത് കഥ.
അപ്പൊ ഗൈസ്, നാളെ രാവിലെ ഞാൻ വരാം ലൈവ്. ഇപ്പൊ ഇനി ലൈവ് ഇട്ട് കഴിഞ്ഞാൽ എന്താ അറിയോ, ഇവിടെ സീനാണ്. Because ഇവളിത് ചിരിച്ച് ചിരിച്ച് ലൈവ് കൊളാക്കും കടാ.
ഉമ്മ.
ഇതൊക്കെയാണ് ഇവിടെ പണി. അതുകൊണ്ട് ടാറ്റ ബൈ ബൈ.
ഉമ്മ.
എല്ലാ മതി, അടങ്ങിക്കേ. ഈ എന്റെ ലൈവ് ഒക്കെ വരില്ലേ? കുപ്പാടാതെ വന്ന എന്റെ ലൈവ് പോടി. ഈ യൂട്യൂബ് ലൈവ് റിമൂവ് ചെയ്യൂ. പോയിക്കോടുന്നേ. ചെവി കൂക്കണ് ഗൈസ്. ചൂടിമേ, ഇതൊരു ചെവി കൂക്കളാ. അപ്പൊ guys, tata bye bye, see you.
വേണ്ട താത്ത.
അപ്പൊ ഗുഡ് നൈറ്റ്.
വേണ്ട, ഞാൻ നോക്കണ്ട.